ആ, എല്ലാരും ഉണ്ടല്ലോ, ഒക്കെ ഫോണുമ്മ തോണ്ടിയിരിക്കുകയാണല്ലോ. ഒരു പണിക്കും പോവാതെ ഇങ്ങനെ സൊറച്ച് ഫോണുമ്മ കളിച്ചിരിക്കുകയാണല്ലോ. അല്ല കുഞ്ഞാക്ക, നിങ്ങളും ഈ കുട്ടികളൊപ്പം കൂടി ഇറക്കുക, തീരെ അന്തല്ലേ നിങ്ങക്ക്? ഇത്ര പ്രായമായില്ലേ?
ആ, ഇനിയിപ്പോ സെൻസസ് എടുക്കാൻ നടക്കുക. ഈ ഒരു കാര്യം ചെയ്യും, വന്ന് കുത്തിരുന്നോ. അണക്കും തരാം ഒരു ഫോണ്, വേറെ ഒന്നും കൂടി ഉണ്ട് എന്റെ കൈ പറ്റുന്ന.
അതെ, അഞ്ചാറ് ഗ്രൂപ്പിന്റെ അഡ്മിനാ അത്.
ആ ചേച്ചി വന്നിരുന്നോളി, നിങ്ങൾക്കൊരു കേപ്പുതാ.
എനിക്ക് നിങ്ങളൊപ്പം ഇരുന്നിട്ട് കാര്യം നടക്കൂലേ? എനിക്ക് എന്റെ പണി എടുക്കണ്ടേ? നിങ്ങക്ക് ഇതൊക്കെ പറ്റും. എനിക്ക് ഇൻഷുറൻസിൽ ആരെങ്കിലൊക്കെ ചേർന്നാലുള്ളൂ എന്റെ ജീവിതം മുന്നോട്ട് പോവാ.
എന്നാ വേഗം വിട്ടോ. ചിലവർക്ക് അങ്ങനെയാണ്, ചിലവർക്ക് അങ്ങനെയാണ്, ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല എന്ന് പറഞ്ഞ മാതിരിയാ. അല്ല, ഇന്നാ വിട്ടോ.
നിങ്ങളോടൊന്നും പറയാൻ ഞാൻ ആളല്ല. ഇവിടെ ഇരുന്നോളി, സ്വസ്ഥായിട്ട് ഇരുന്ന് കളിച്ചോളി, നടക്കട്ടെ.
ആ, ഈ നടക്ക്. ഇനി അവിടെ എവിടെയെങ്കിലും കുത്തിരിക്കണ്ടേ, ഓലെ പറ്റി അഭിപ്രായം പറഞ്ഞു. നാലഞ്ച് വാട്സപ്പ് ഗ്രൂപ്പ് സ്വന്തമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാ ഞാൻ. ആ ഒരു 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 ഇത് തരണ്ടേ?
ആ, ഈ ചങ്ങ ഇന്നും പണിക്ക് പോവാ ഞായറാഴ്ചയായിട്ട്? പ്രസൂണേ.
ആ, പ്രസൂണാണ്.
ആ പ്രസൂണേ, എടാ നീ മത്തി വാങ്ങിയോ? ഇപ്പൊ മത്തിക്ക് വില കുറഞ്ഞുക്കണു. ഇവനെ ട്രോളിങ്ങിന്റെ സമയത്തെ മത്തി വാങ്ങിയിട്ടില്ല. മത്തിക്ക് വില കുറയായിട്ടെന്നും പറഞ്ഞ് പിടിച്ചെന്നവനാ. വാങ്ങിയോ നീ?
ഇപ്പൊ വാങ്ങി തുടങ്ങിയിട്ടുണ്ടാവല്ലോ, വില കുറഞ്ഞല്ലോ.
ഞാൻ എന്ത് വാങ്ങണം എന്ത് വാങ്ങണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
അതവൻ പറഞ്ഞു ന്യായ. അല്ല ചങ്ങായി, ഏതായാലും പണിയുണ്ട്, അതിനനുസരിച്ചുള്ള വരുമാനമുണ്ട്. എന്നാ അനക്ക് ആവശ്യമുള്ളതൊക്കെ ഒന്ന് വാങ്ങി തിന്നൂടെ ചങ്ങായി.
ഓന് 20 ഉറുപ്പ്യ ചോറ് തെരഞ്ഞെടുക്കണം, അതിലും മേലെ ഇപ്പത്. എന്താ ചങ്ങായിന്റെ കഥ?
നിങ്ങൾക്ക് ഇവന്റെ വേറൊരു കഥ അറിയണോ? ഇവരുടെ സംഘടനയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു എറണാകുളത്ത്, ഫാമിലി പരിപാടിയൊക്കെയാണ്. അപ്പൊ അതിനുള്ള അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണം, ലിക്കർ എല്ലാം ഉണ്ടായിനി. അതിൽ ഭക്ഷണം ഇഷ്ടംപോലെ നോക്കൊണ്ട് അടിച്ച് കയറ്റി. ലിക്കർ എന്ത് ചെയ്തു? ആള് ലിക്കർ അടിക്കൂല, കള്ളു കുടിക്കൂല. അപ്പൊ ഈ മൂപ്പര് ഓവരി എന്ത് ചെയ്തു? വേറൊരു കാലി ബോട്ടിലാക്കിയിട്ട് നാട്ടിൽ കൊണ്ടുവന്ന് വിറ്റ് പൈസ ഉണ്ടാക്കിയത്.
അതിന്
ഇത് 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 ഇവരെ കുറിച്ചുള്ള പുതിയ അറിവാട്ടോ.
ചങ്ങായിന്റെ കോലല്ലത് ഇങ്ങനെ. ആ ഷർട്ടും മുണ്ടൊക്കെ ഒന്ന് ഇസ്തിരി ചെയ്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് നടന്നൂടെ?
ആ ചെരുപ്പ് നോക്കാൻ നിങ്ങള്. ആ ചെരുപ്പ്.
എന്താ എന്റെ ബാഗിന്റെ അന്തൊക്കെ കോലം? ചെറിയൊരു പൈസ ഉള്ള പെട്ടിക്ക് ഇത്രയൊക്കെ പൈസ ഉണ്ടായിട്ട് അനക്ക് എന്താ അതൊക്കെ ഒന്ന് വാങ്ങാനൊരു ഇതില്ലേ?
ചെരുപ്പിനാകെ 100 ഉറുപ്പ്യ ഉള്ളൂ.
ഓനിക്കേ ഓനിക്ക് ബൈക്ക് ഉണ്ടല്ലോ, ആ ബൈക്കില് എണ്ണ അടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഓൻ നടന്നു പോണത്.
അത് ശരി.
കാരണം 10 ഉറുപ്പ എടുത്ത ഓനൊരു സൈറ്റിക്ക് എത്താ.
ചെലപ്പോ ന്യൂട്രൽ.
അല്ലേ? എനിക്കേ പ്രസൂണേ, എനിക്ക് എന്നോട് ഒന്നേ പറയാനുള്ളൂ, ഞാൻ ചെരുപ്പ് കൈ പിടിച്ചോ, എന്നാ ചെരുപ്പും തേയൂലല്ലോ അല്ലേ?
അതൊരു ലാഭാ, അത് ലാഭാണ്, അത് ശരിയാണ്.
ചെലപ്പോ അറക്കത്തുന്നേ ബൈക്കുമ്മ ന്യൂട്രലിട്ട് പോണ അങ്ങനൊക്കെ ചെയ്യും. നാലൊക്കെ എണ്ണ എത്തൂലേ?
365 ദിവസമുള്ളതിൽ 400 ദിവസം ഈ പണിയെടുക്കണ്ട, പൈസ ഉണ്ടാക്കണ്ട. ഒരു ടൂറ് പോവുക, കുട്ടികളെയും മക്കളെയും കൂട്ടിയിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോവുക, ഒരു മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ട് നടക്കുക, ഐറ്റങ്ങളെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും കൊടുക്കുക, അതൊക്കെ ചെയ്തൂടെ എൻ്റെ പ്രസൂണെ? എന്തിന് ആ മുടിയൊന്ന് വെച്ചുവിടണം? അനക്കൊരു പേച്ച് വെച്ചൂടെ? ഇതൊരു പേച്ചും കൂടി വെക്കാതെ അത് നോക്കി, ഈ ചളിയുള്ള കണ്ടത്തിൽ അയ്യായിരത്തി നട്ടമാതിരി.
അല്ലേ?
പൈസ ഇല്ലാത്തവരാണ് ശരി.
ഏയ്, നല്ലൊരു ഭക്ഷണം പോലും നേരിട്ട് കഴിക്കൂല.
എങ്ങനെ?
എന്തിനാ പിന്നെ നമ്മൾ ജീവിക്കണല്ലേ?
അല്ല, നിങ്ങൾ കുറെ നേരമല്ലോ എന്റെ പച്ചർച്ചി ഇന്നലെ തുടങ്ങിയിട്ട്. അല്ല, നിങ്ങൾ എന്താ വിചാരിച്ചിക്കണത്? ഈ ജീവിതം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാല് കുറെ നല്ല പിന്നെ ബ്രാൻഡ് ഷർട്ടും പാൻറ്റും ഇടുക, എന്നിട്ട് ആഴ്ചക്ക് ആഴ്ചക്ക് ടൂറ് പോവുക, വള്ളർച്ച് തിന്നുക, ആഴ്ചക്ക് കള്ളുടിച്ചുക, എന്നിട്ട് ഇങ്ങനെ മത്താടി ഇങ്ങനെ നടക്കുക, ഇതൊക്കെയാണ് നല്ല പരിപാടി, നല്ലത് നിങ്ങൾ വിചാരിച്ചിക്കണത്. എന്നാ അതൊന്നും അല്ലട്ടില്ലേ നല്ല നല്ല രീതിയിൽ ജീവിക്കുക എന്ന് പറയുന്നത്.
എടാ ചെങ്ങായിയെ, ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങൾ ബാക്കിയുള്ള ദിവസമൊക്കെ പണിക്കോണ ആൾക്കാരാ. ഞങ്ങൾ ഇന്ന് ഈ പണിക്കൊന്നും പോകാതെ ഞങ്ങൾ എൻജോയ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അധ്വാനിക്കണതേ നല്ല വസ്ത്രം ധരിക്കാനും നല്ല ഭക്ഷണം കഴിക്കുവാനുമാണ്, നല്ല ടൂർ പോകാനും ഒക്കെ തന്നെയാണ്, എൻജോയ് ചെയ്യാൻ തന്നെയാണ് നമ്മൾ ജോലിക്ക് പോണതും. അതിനാണ് നമ്മൾ അധ്വാനിക്കണത്, അതിനാണ് നമ്മൾ പൈസ ഉണ്ടാക്കണത്. അനക്കിതൊന്നും ആവശ്യമില്ലെങ്കിലേ ഇന്നു തെരുവ് തെണ്ടി തെരുവിൽ കിടന്നുറങ്ങിക്കൂടെ?
ആണെന്റെ കഥ. കുളിക്കില്ല, തിരുമ്പില്ല, പല്ല് വെക്കില്ല.
അതാ എനിക്ക് നല്ലത്, തെരുവ് തെണ്ടി തെരുവ് കിടന്നുറങ്ങ.